നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആളൂർ കൊമ്പിടിഞ്ഞാമാക്കലിൽ വൻ തീപിടുത്തം. തോംസൺ മെഡിക്കൽസിൽ ഇന്ന് രാത്രി ഏകദേശം ഒൻപത് മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. കോഴികൾക്കുള്ള വാക്സിൻ സൂക്ഷിക്കുന്ന ഗോഡൌണിനാണ് തീപിടിച്ചത്. ചാലക്കുടി, ഇരിങ്ങാലക്കുട, മാള ഭാഗങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഉടൻ സ്ഥലത്തെത്തി തീയണച്ചു. തീപിടുത്തത്തിന്റെ കാരണം ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കുമെന്നാണ് പ്രാഥമിക നിഗമനം. ഏകദേശം ഒരു കോടിയോളം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് വിലയിരുത്തൽ. മലപ്പുറത്ത് കാട്ടാനാക്രമണം. ബൈക്ക് യാത്രികന് പരിക്ക്. മുത്തേടത്ത് കാട്ടാനാക്രമണത്തിൽ യുവാവിന് പരിക്ക്. ഉച്ചക്കുളം ഉന്നതിയിലെ അരുണിനാണ് പരിക്കേറ്റത്. ബൈക്കിൽ പോകുന്നതിനിടെയാണ് ആന ആക്രമിച്ചത്. പരിക്കേറ്റ അരുണിനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം പാലക്കാട് പുതുപ്പരിയാരം പുളിയമ്പുള്ളിയിൽ വീണ്ടും കാട്ടാന ജനവാസ മേഖലയിലെത്തി. പുലിയമ്പുള്ളി സ്വദേശി ലിബിന്റെ വീട്ടുമുറ്റത്താണ് കാട്ടാന എത്തിയത്. കാട്ടാനയെ പടക്കം പൊട്ടിച്ച് തുരത്താനുള്ള ശ്രമം വനംവകുപ്പ് ദ്രുതകർമ്മസേന തുടരുകയാണ്. യൂണിഫോം ധരിച്ചില്ല. പത്താം ക്ലാസ്സുകാർ ചേർന്ന് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചു. പാലക്കാട് മണ്ണാർക്കാട് കാരാക്കുറിശി സർക്കാർ ഹൈസ്കൂളിലാണ് സംഭവം. മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ എട്ടാം ക്ലാസ്സുകാരൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ശരീരമാസകലം പരിക്കേറ്റ കുട്ടിയെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലാണ് ആദ്യം പ്രവേശിപ്പിച്ചത്. പരിക്ക് സാരമുള്ളതായതിനാൽ പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. മർദ്ദനത്തിന് ഇരയായ കുട്ടി പഠിക്കുന്ന സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ് മർദ്ദിച്ചത്. പ്രതികൾക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ കുട്ടിയുടെ പിതാവിന്റെ പരാതി പരിശോധിച്ച പോലീസ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് റിപ്പോർട്ട് കൈമാറി. മുക്കുപണ്ട പണയം. അമ്പലപ്പുഴയിൽ മൂന്ന് പ്രതികൾ കൂടി പിടിയിൽ. ബാങ്കിൽ മുക്കുപണ്ടം പണയം വെച്ച് ഒന്നര കോടി രൂപ തട്ടിപ്പ് നടത്തിയ കേസിലെ മൂന്ന് പ്രതികളുടെ കൂടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അമ്പലപ്പുഴയിൽ പ്രവർത്തിച്ചു വരുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും മുക്കുപണ്ടം പണയം വെച്ച് ഒന്നര കോടി രൂപ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതികളായ പുന്നപ്ര തെക്ക് പഞ്ചായത്ത് എട്ടാം വാർഡ് കുറുവൻതോട് കിഴക്കുവശം പുത്തൻപറമ്പ് വീട്ടിൽ എ അഖിൽ, ചെട്ടികുളങ്ങര സ്വദേശി എസ് ശ്രീകുമാർ, എറണാകുളം സ്വദേശി പരീത് കുഞ്ഞ് എന്നിവരെയാണ് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ അഖിൽ, ശ്രീകുമാർ എന്നിവർ ബാങ്കിലെ ജീവനക്കാരാണ്. ഈ കേസിൽ അറസ്റ്റിലായ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്തുന്നതാണെന്ന് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ന്യൂമാനസ് അറിയിച്ചു. നിപ്പ മൂന്ന് ജില്ലകളിലായി സമ്പർക്ക പട്ടികയിലുള്ളത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർ. സംസ്ഥാനത്ത് നിപ്പ സമ്പർക്ക പട്ടികയിൽ ആകെ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർ ഉള്ളതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. മലപ്പുറത്ത് ഇരുന്നൂറ്റി പതിനൊന്ന് പേരും പാലക്കാട് തൊണ്ണൂറ്റിയൊന്ന് പേരും കോഴിക്കോട് നാൽപ്പത്തിമൂന്ന് പേരുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. കോഴിക്കോട് ജില്ലയിലെ എല്ലാവരും ആരോഗ്യ പ്രവർത്തകരാണ്. പാലക്കാട്, മലപ്പുറം ജില്ലയിലുള്ളവർക്കാണ് നിപ്പ സംശയിച്ചത്. മലപ്പുറം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ നടത്തിയ പരിശോധനയിൽ നിപ്പ കണ്ടെത്തിയതിനെ തുടർന്ന് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിപ്പ സ്ഥിരീകരണത്തിനായി അയച്ച സാമ്പിളുകളിൽ പാലക്കാട് ചികിത്സയിലുള്ളയാൾ പോസിറ്റീവായി. പാലക്കാട്ടെ രോഗിയുടെ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.